കോഴിമുട്ടയുടെ വെള്ളയും ഇഞ്ചിനീരും പിന്നെ ഇച്ചിരി ഒരു രണ്ടില്ലി നാരങ്ങ നീരും കൂടി മിക്സ് ചെയ്തിട്ട് കഴിച്ചാൽ മതി, അപ്പം മാറും തുമ്മൽ. ആ പിന്നെ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. ആ ആ എടാ, വാത്സായന മഹർഷിയുടെ ആയുർവേദ പുസ്തകത്തിൽ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എടാ, ഇതൊക്കെ ഉള്ളതാണോ? പൽസനോ?
വത്സനല്ല, വയസ്സൻ അല്ല, വാത്സായ മഹർഷി. ആ ആ നിങ്ങളെന്താ കറുപ്പും കറുപ്പിട്ടെ ശബരിമലക്കാ?
ഓ, എനിക്കെന്താ ചോപ്പിട്ട് പാർസമ്പളത്ത് പോവാ.
ആ ശരി. ആ നല്ല ചുമയാണല്ലോ.
ഭയങ്കര ചുമ. ആശുപത്രി പോവാ.
ഹോസ്പിറ്റലിലേക്കോ?
ആ എന്താ കുറച്ചുകൂടിയോ?
ഹേ, ഒരു ഒറ്റമൂലി ഉണ്ട് ഇതിനൊക്കെ. ആര്യവേപ്പ്, കറുവപ്പട്ട, ഇച്ചിരി ഇഞ്ചി, ഇത്തിരി കുറുന്തോട്ടിയും. എന്നിട്ട് തേനില്ല, ഒരു സ്പൂൺ തേനെടുത്ത് മിക്സ് ചെയ്യുക. ഒരു മൂന്ന് ദിവസം രാവിലെ കഴിച്ചാൽ മതി, ചുമ പമ്പെടുക്കും.
അതന്നെ.
ഇംഗ്ലീഷ് മരുന്നും കഴിക്കല്ലേ നിങ്ങൾ.
ഒന്നാമത് ചേട്ടെ. ആ, എന്നാ ശരി.
ആ ആ, പോയിട്ട് വരൂ. അല്ല, ഇംഗ്ലീഷ് മരുന്ന്. എടാ ഞാൻ പോട്ടെ, ടോക്കൺ സമയം.
ഇതിനു മാത്രം ഒറ്റമൂലി ഉണ്ടായിട്ട് നിനക്കൊന്നും ഫലിക്കുന്നില്ലേ?
എടാ അത് ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നവർക്ക് ഫലിക്കൂലെന്ന് വാത്സായന മാഷ് പറഞ്ഞിട്ടുണ്ട്.
ഏ,
അതല്ല നമ്മളെ വെളിച്ചപ്പാടിനൊക്കെ ഇത്രയും കഷ്ടകാലം.
അപ്പൊ ബിജുവേട്ടനോ?
വിചാരിച്ചു മാറും, എനിക്ക് മാറാത്തുള്ളൂ.
ഈ കുറുന്തോട്ടി പേട കിട്ടും.
ആ ആ.